യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ വ്യാപക പ്രതിഷേധം. തൊടുപുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ കോലം പ്രവർത്തകർ കത്തിച്ചു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് സംസ്ഥാന വ്യാപകമായ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയത്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി രാവിലെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് വ്യാപക പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കി. തൊടുപുഴയിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. രാജീവ് ഭവൻ പരിസരത്തു നിന്നാണ് പ്രവർത്തക മാർച്ച് ആരംഭിച്ചത്. പോലീസ് സ്റ്റേഷന് സമീപം മാർച്ച് പോലീസ് തടഞ്ഞു. പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! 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 കത്തട്ടെ, കത്തട്ടെ, കത്തട്ടെ! പിണറായി വിജയൻ കത്തട്ടെ! പിണറായി വിജയൻ കത്തട്ടെ! കത്തട്ടങ്ങനെ കത്തട്ടെ! പിണറായി വിജയൻ കത്തട്ടെ! പിണറായി വിജയൻ കത്തട്ടെ!
തുടർന്ന് നടന്ന യോഗം യൂത്ത് കോൺഗ്രസ് നേതാവ് ബിലാൽ സമദ് ഉദ്ഘാടനം ചെയ്തു.
എസ് എഫ് ഐ നടത്തുന്ന അക്രമങ്ങളെ രക്ഷാപ്രവർത്തനം എന്ന് പോലും പേര് ഓമന പേരിട്ട് വിളിച്ചിരിക്കുന്നു പിണറായി വിജയൻ. ആ പിണറായി വിജയൻ ഈ നാട് ഭരിക്കുമ്പോ ഈ നാട്ടിൽ സമാധാനം ഉണ്ടാവില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾ ഒരു കാര്യം പറയട്ടെ, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായ ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായ പോരാട്ടം നടത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇത്തരം ഊ- ഇത്തരത്തിലുള്ള ഇത് മുറ- സമരമുറ ഇത് കാണിച്ച് ഭയപ്പെടുത്താമെന്ന് പിണറായി വിജയനോ ആരും തന്നെ കരുതേണ്ടതില്ല.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അസ്ലം മോലിക്കൽ അധ്യക്ഷനായി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.